ഹലോ ഗൈസ്, എന്തുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? കുറേ നാളുകളായിട്ട് എൻ്റെ മുഖം കാണാത്തത് കൊണ്ട് എല്ലാവരും ഇങ്ങനെ തിരക്കി നടക്കുകയായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായി. എന്ത് ചെയ്യാം, ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളും തിരക്കുകൾക്കിടയിലൊക്കെ വീഡിയോ ചെയ്യാനൊന്നും സമയം കിട്ടാറില്ല. എന്നാലും ചോദിക്കും, ഇപ്പം പ്രാരാബ്ദങ്ങളും പ്രശ്നങ്ങളും എല്ലാം തീർന്നിട്ടുണ്ടെന്ന്. എവിടെ തീരാൻ, ഓരോ ദിവസവും നമ്മുടെ പ്രശ്നങ്ങൾ ഇങ്ങനെ കൂടി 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 വന്നുകൊണ്ടിരിക്കില്ലേ. ഓരോ ദിവസം നമുക്ക് ഓരോരോ ടാസ്കുകൾ ഇങ്ങനെ തന്നുകൊണ്ടിരിക്കുന്നു. ആ ടാസ്കുകളെല്ലാം നമ്മൾ നേരിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മളെല്ലാവരുടെയും ജീവിതം. അന്നേരം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ കുറേ നാളുകളായി വീഡിയോസൊക്കെ ചെയ്തിട്ട്. കാരണം ഞാനിപ്പോൾ നിലവിൽ വർക്ക് ചെയ്യുന്ന പ്രൊജക്റ്റ് വന്നപ്പോഴത്തേക്ക് ഒരുപാട് ജോലിയുടേതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം അതിൻ്റെ ഭാഗമായിട്ടാണ് വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റാത്തത്. അന്നേരം ചിലപ്പോഴെങ്കിലും എന്നെ അറിയാവുന്നവരും എന്നോട് സ്നേഹമുള്ള ചിലരൊക്കെ ചോദിക്കടാ ഊളെ നിന്റെ വീഡിയോസ് ഒന്നും കാണാറില്ലല്ലോ എന്നൊക്കെ ചിലപ്പോഴൊക്കെ ചോദിക്കുമ്പോഴും, പിന്നെ ഇപ്പോൾ ഞാൻ ചെയ്യാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിങ്ങനെ ഞാനിവിടെ ജോലി ചെയ്യുന്നിടത്ത് എൻ്റെ ID ഇന്ന് എക്സ്പയർ ആയി. അന്നേരം ID renew ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ഞാനിങ്ങനെ വണ്ടിക്കകത്തിരുന്ന് ഇങ്ങനെ യൂട്യൂബൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്ത് വന്നപ്പോഴത്തേക്ക് എൻ്റെ തന്നെ ഒരു വീഡിയോയുടെ ഒരു കണ്ടന്റിങ്ങിൻ്റെ അത് ഞാൻ കണ്ടു. അങ്ങനെ ജസ്റ്റ് ഇരുന്നപ്പോഴത്തേക്ക് ഞാൻ വെച്ചെന്നാൽ എന്തായാലും ഒരു വീഡിയോ ഒക്കെ ഒന്ന് ചെയ്ത് കളയാം. ഇവിടെ ഈ ഗേറ്റിൻ്റെ മുന്നിൽ വെച്ച് അവസാനിപ്പിച്ചത് ഇവിടെ ഈ ഗേറ്റിൻ്റെ മുന്നിൽ തന്നെ ഇരുന്ന് വീണ്ടും ഒരു വീഡിയോ ഒക്കെ ചെയ്യണമെന്നൊരു ആഗ്രഹമൊക്കെ തോന്നി. അന്നേരം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്നൊക്കെ വിശ്വസിക്കുന്നു. നാട്ടിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നടക്കുകയാണ്. കഞ്ചാവ് കേസും തല്ലും പിടിയും അടിയും പിടിയും വെട്ടും കുത്തും അങ്ങനെ ഒരുപാട് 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 പ്രശ്നങ്ങൾ നടക്കുന്ന വീഡിയോകളുമായിട്ട് ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ്, വ്ളോഗേഴ്സ് കാര്യങ്ങളെല്ലാം നിറഞ്ഞു നിൽക്കുകയാണ്. എന്നിട്ട് ഞാൻ ഇത് പെട്ടെന്ന് എനിക്ക് ഏതൊരു കാര്യം ഓർമ്മ വന്നു വെച്ച് കഴിഞ്ഞാൽ, പണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടായിരുന്നു നമ്മുടെ ബൈജൂസ് ആപ്പിനെ കുറിച്ച്. അന്ന് എന്നെ ആരൊക്കെയോ എവിടെ നിന്നൊക്കെയോ വിളിച്ച് വിത്തിൻ മണിക്കൂറുകൾക്കുള്ളിൽ, അല്ലെങ്കിൽ എനിക്ക് ഒരു ദിവസത്തിനുള്ളിൽ തന്നെ ആ വീഡിയോസൊക്കെ എന്നെ കൊണ്ട് അരങ്ങാണ്ടൊക്കെ അവരുടെ ലീഗൽ അഡ്വൈസറൊക്കെ ഡിലീറ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവരൊക്കെ എവിടാണോ എന്തോ. ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്നവർക്കറിയാം, അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവന്മാരെല്ലാം ലോക ഉടായ്പാണെന്ന്. എനിവേ, എന്തായാലും ഇങ്ങനെയുള്ള ഉടായ്പകൾക്കെതിരെയും ബാക്കിയുള്ള പ്രശ്നങ്ങൾക്കെതിരെയൊക്കെ നമ്മൾ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഇനി വീണ്ടും വീണ്ടും സമയങ്ങളിൽ ചെയ്യാൻ ആഗ്രഹമുണ്ട്, ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. സോ അന്നേരം ബൈ എല്ലാവർക്കും, കീപ് ഇൻ ടച്ച്. പുതിയ പുതിയ വീഡിയോസായിട്ട് നമ്മളും ഇനി ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇവിടുത്തെ ജോലിയുടെ കാര്യമൊക്കെ ഒരു തീരുമാനമായിട്ടുണ്ട്. അങ്ങനെയൊന്നല്ല, കോൺട്രാക്റ്റൊക്കെ ഇനിയിപ്പം അടുത്ത മാർച്ച് വരെയൊക്കെ ഉള്ളൂ. അന്നേരം ആ മാർച്ചിനൊക്കെ കഴിയുമ്പോഴത്തേക്ക് പിന്നെ എന്താ ഇത് രസമല്ലേ നിങ്ങളായിട്ടൊക്കെ ഇങ്ങനെ സംസാരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നതിനകത്ത് അതൊരു വേറെ സുഖം. ജോലി ചെയ്ത് ജീവിക്കുന്ന അതിനെക്കാട്ടും നല്ല സുഖം. എനിവേ, അന്നേരം വീഡിയോസൊക്കെ ചെയ്യാൻ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. പുതിയ പുതിയ വീഡിയോസൊക്കെ ഇനിയും ചെയ്യണമെന്ന് ഉള്ള രീതിയിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ പ്ലാൻ ചെയ്യുന്ന പോലെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. സമയക്കുറവാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. സോ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം തീർച്ചയായിട്ടും. പുതിയ നല്ല നല്ല കണ്ടന്റുകളായിട്ടും നല്ല നല്ല ആശയങ്ങളുമായിട്ടും നല്ല നല്ല വാക്ക് തർക്കങ്ങളുമായിട്ടും ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് വരും. Signing off, bye. നിങ്ങളുടെ സ്വന്തം Akhil Vishwam.